ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാനിന്നേ നമ്മുടെ മമ്മിയുടെ, തെയ്യാമ്മ മമ്മിയില്ലേ, തെയ്യാമ്മ മമ്മിയുടെ ഒരു എന്താ പറയുക, ഈ വയസ്സാം കാലത്തും മമ്മി ചെയ്യുന്ന ഒരു പ്രവൃത്തി കാണിച്ചു തരാം. ഇത് ഈ ചെടിയുടെ പേര് എനിക്കറിയത്തില്ല. ഞാൻ ചെടികളുടെ പേരൊക്കെ മറന്നു തുടങ്ങി. മുമ്പ് ചെടിയുടെ ബിസിനസ് ഉണ്ടായിരുന്നപ്പോൾ എല്ലാ ചെടിയുടെ പേരൊക്കെ ഓർത്തിരുന്നു. നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ, ഈ പൂവിൻ്റെ പേരെന്താണ്. ഇത് ദേ റോഡ് സൈഡിലാണ് മമ്മി നട്ട് വെച്ചേണ കേട്ടാ. നല്ല ഭംഗിയില്ലേ? എല്ലാവരും റോട്ടിൽ കൂടെ പോണ എല്ലാവരും വന്ന് മമ്മീനോട് ഇതിൻ്റെ കമ്പുകളെല്ലാം വെട്ടിക്കൊണ്ട് ചോദിച്ചുകൊണ്ട് പോകലാ. ഇത് കാട്ടുചെടിയാന്ന് തോന്നണേ. കാരണം പണ്ട് ഞങ്ങൾ മൂന്നാറ് പോകുമ്പോൾ ഒക്കെ ഇതിൻ്റെ ചെടിയുടെ ഈ ചെടി ഞാൻ കണ്ടിട്ടുണ്ട്. മൂന്നാർ പിന്നെ മൂന്നാറും അങ്ങനെ ഹൈ റേഞ്ച് പ്രദേശത്തൊക്കെ എല്ലാ വീടുകളിലും ഇങ്ങനെ പൂക്കളല്ലേ. അപ്പം കാട്ടുചെടി ഏതാ നല്ല ചെടി ഏതാന്ന് അവിടെ ചെന്നാൽ അറിയില്ല കേട്ടാ. കാട്ടുചെടിയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഇത് കണ്ടാ മമ്മി ഇത് നല്ല ഭംഗിയിൽ ശരിക്കും പറഞ്ഞാൽ ഇതേ റോട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല വീഡിയോ. എന്നെ കണ്ടാ റോഡാണ്, റോഡ് സൈഡിലാണ് മമ്മി ഇത് നട്ടേക്കണേ. മമ്മീനെ സമ്മതിച്ചു കൊടുക്കണം, തന്നെ നട്ടേക്കണ കേട്ടാ, ആരുടെയും സഹായം കൂടാതെ. കണ്ടോ, ഇതിപ്പോൾ ഈ മതിലിനോട് ഇങ്ങനെ ചേർന്ന് നല്ലോണം പടർന്ന് വീട്ടിലേക്ക് കയറി തുടങ്ങി. അപ്പം കണ്ടോ ഇവിടം വരെ കയറി. കണ്ടോ മതിൽ കാണുന്നുണ്ടോ? കണ്ടോ, ഒരു ചെറിയൊരു ചെടിച്ചട്ടിയിലാണ് ഇത് വെച്ചേണേ. കണ്ടോ, ഇത്രയും ഭംഗിയിൽ മമ്മി ഇപ്പോൾ 74 വയസ്സായി മമ്മിക്ക്. ഈ പ്രായത്തിൽ മമ്മി ചെയ്യണ്ടല്ലോ. അപ്പോൾ മമ്മിക്കൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. എന്നെപ്പോലെ മടിച്ചികളായി അല്ലേ? ഞാൻ ഭയങ്കര മടിച്ചിയേട്ടാ. ഇപ്പം ഞാനങ്ങനെ അങ്ങനെയൊന്നും പണിയൊന്നും ചെയ്യത്തില്ല. ഞാൻ ഉള്ള കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. ഞാൻ എന്തിനാ അല്ലേ പറയാതിരിക്കണേ? എൻ്റെ മമ്മിയാണ് എല്ലാ ചെടിയും നോക്കണേ. ഇപ്പോൾ ഞാൻ ചെടിയൊന്നും നോക്കാറൊന്നുമില്ല, കാരണം ഇപ്പോൾ ഒട്ടും സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാട്ടോ. ചെടികൾ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ചെടികൾ ഇഷ്ടമൊക്കെയാണ് നല്ലോണം. അപ്പോൾ ഓക്കെ, ബൈ. ഞാനിനി വേറെ ചെടികളുമായിട്ട് വരാട്ടോ. ചെടികളുടെ വീഡിയോസ് ഇനി കുറച്ച് കൊണ്ട് ചെയ്യണം. അന്ന് നല്ല താല്പര്യമുണ്ട് ചെടികളുടെ വീഡിയോകൾ ഞാൻ മിസ് ചെയ്യാണ്. പണ്ട് ഞാൻ നല്ലോണം ആ കോവിഡ് കാലത്ത് ഒത്തിരി ചെടികളുടെ വീഡിയോ ഇടുമല്ലായിരുന്നു. ഇനി വീണ്ടും ഇനി ചെടികളുടെ വീഡിയോ ഇടാട്ടോ. Okay, bye.